നടുവിന് നല്ല പെയിനാണ്. പെയിൻ കൂടുമ്പോൾ നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആവും, ഇറിറ്റേറ്റഡ് ആവും. എന്റെ ചുറ്റുള്ളവരുടെ സന്തോഷത്തെ കൂടി ബാധിച്ചു തുടങ്ങിയപ്പോഴാണ് എന്റെ കൊളീഗിന്റെ അപ്പ ഡോക്ടർ അശ്വിൻ ശങ്കേഴ്സ് ആയുറീസി ബാക്ക് പെയിൻ ക്ലിനിക്കിനെ പറ്റി എന്നോട് പറയുന്നത്.
നടുവേദനയുമായി സ്ഥിരമായി വരുന്നത് പ്രധാനമായും I T professionals, പിന്നെ വീട്ടമ്മമാർ. കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുക, അതുപോലെ അലക്ഷ്യമായി ഭാരം കൈകാര്യം ചെയ്യുക, ഇതെല്ലാം തന്നെ ഈ കാറ്റഗറിയിലുള്ള എല്ലാവർക്കും നടുവേദനയ്ക്ക് കാരണമായി മാറുന്നുണ്ട്.
നടുവേദന ഇപ്പം എന്റെ ചിന്തയിൽ പോലുമില്ല. സത്യത്തിൽ എന്റെ സന്തോഷം കൂടിയാണ് ഇവർ തിരിച്ചു തന്നത്.
ഐക്കരക്കോണം പബ്ലിക് ലൈബ്രറി വാർഷികം ഇരുപത്തിയെട്ടിന് സമാപിക്കും.
തലമുറകളിലൂടെ കടന്നുവന്ന ഐക്കരക്കോണം പബ്ലിക് ലൈബ്രറി പ്ലാറ്റിനം ജൂബിലി ആഘോഷം ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയെട്ട് വരെ നടക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ഡിജിറ്റൽ യുഗത്തിന്റെ വൈജ്ഞാനിക കലവറയുടെ മുന്നിൽ തലമുറകളുടെ അക്ഷര നെയ്ത്തിരിനാളം തെളിയുകയാണ്. ഡിസംബർ ഇരുപത്തി ആറ്, ഇരുപത്തി ഇരുപത്തെട്ട് തീയതിയിൽ നടക്കുന്ന പ്ലാറ്റിനം ജൂബിലി ആഘോഷ പരിപാടികൾ വിജയകരമാക്കണമെന്നും ആഘോഷ കമ്മിറ്റിക്ക് വേണ്ടി എം എസ് സത്യബാബു, ബി ചന്ദ്രബാബു, എസ് സജീവ്, ജി സുരേഷ് കുമാർ എന്നിവർ പറഞ്ഞു.
ഈ പൊതുപരിപാടികൾക്ക് വീടുകളിൽ നിന്ന് ആളുകളെ വിളിക്കുമ്പോൾ പത്രമാധ്യമങ്ങളുടെ ഒരു ശ്രദ്ധ ഞങ്ങൾ എപ്പോഴും നോക്കും. അയച്ചു തരുന്ന നോട്ടീസിന്റെ പ്രോഗ്രാം വല്ലതും പത്രങ്ങളിൽ വരുന്നുണ്ടോ? പലപ്പോഴും രാഷ്ട്രീയത്തിനും മറ്റ് വിഷയങ്ങൾക്കുമൊക്കെ പ്രാധാന്യം കൊടുക്കുമ്പോൾ ഈ സാമൂഹ്യ സാംസ്കാരിക കേന്ദ്രത്തിന് അത്രത്തോളം ശ്രദ്ധ ലഭിക്കുന്നില്ലെന്നുള്ളൊരു പരാതിയും ഞങ്ങൾക്കുണ്ട്. അത് പ്രിയമുള്ള പത്രപ്രവർത്തകർ കൂടുതൽ ഗൗരവത്തോടെ എടുക്കുമെന്ന് വിശ്വസിക്കുന്നു. ഭരണസമിതി കൂടാതെ ബാലവേദി, വനിതാവേദി, ഗുരുവന്ദനം, പിന്നീട് അങ്ങോട്ട് തുടങ്ങിയ ഒരു പത്ത് പതിനഞ്ച് സംഘടനകൾ, അക്ഷര കേരളം, പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു ഗ്രന്ഥശാലയാണ്. ഹരിത കേരളം കേരള മിഷന്റെ പദ്ധതിയുടെ ഭാഗമായി ഏറ്റവും മികച്ച ഗ്രന്ഥശാലയ്ക്കുള്ള അവാർഡ് കഴിഞ്ഞ വർഷം ഹരിത കേരളം ഗവൺമെൻറ് ഓഫ് കേരളയുടെ സർട്ടിഫിക്കറ്റ് നമുക്ക് ലഭിച്ചു. അതുപോലെ പുനലൂർ മുനിസിപ്പാലിറ്റിയിലെ ഏറ്റവും മികച്ച ഗ്രന്ഥശാല ഈ ഹരിത കേരളം പദ്ധതിയുമായി ശുചീകരണ പ്രവർത്തനവുമായി നമ്മുടെ ലൈബ്രറിക്കാണ് ലഭിച്ചത്. ഞങ്ങളുടെ ഗ്രന്ഥശാല ഏറ്റെടുത്തിരിക്കുന്ന വർഷങ്ങളായിട്ടുള്ള ഒരു പ്രവർത്തനം വൃത്തിയുള്ള ഭവനം ഭംഗിയുള്ള ഗ്രാമം എന്ന മുദ്രാവാക്യം. ഈ മുദ്രാവാക്യം ഞങ്ങൾ കൃത്യമായി പാലിച്ചു കൊണ്ടുപോകുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾക്ക് ഈ ഹരിത കേരളം പദ്ധതിയുടെ അവാർഡുകൾ ലഭിച്ചത്. പിന്നെ ഇതിനകത്ത് തന്നെ വിമുക്തി ക്ലബ്ബ് നമ്മുടെ വളരെ വിജയകരമായി പ്രവർത്തിച്ചു വരുന്ന ഒരു ക്ലബ്ബാണ് ലൈബ്രറിയുടെ ഭാഗമായി. അക്ഷരസേന വിമുക്തിയുമായി കമ്പൈൻ ചെയ്ത്, അക്ഷരസേന കോവിഡ് കാലത്തുണ്ടായതാണെങ്കിലും തുടർന്ന് വിമുക്തി ക്ലബ്ബുമായി ചേർന്ന് അക്ഷരസേനയുടെ പ്രവർത്തനം വിപുലമായി നടക്കുന്നു. പിന്നെ കരിയർ.
ഡിസംബർ ഇരുപത്തിയാറിന് സൗജന്യ നേത്രപരിശോധന ക്യാമ്പും ജീവിതശൈലി രോഗനിർണയവും നടത്തിക്കൊണ്ടാണ് പരിപാടി ആരംഭിക്കുന്നത്. പ്ലാറ്റിനം ജൂബിലി വിളംബര ഘോഷയാത്ര ഇരുപത്തിയാറിന് വൈകിട്ട് നടന്നു. ക്വിസ് മത്സരം, പെയിന്റിംഗ് മത്സരം, അക്ഷരശ്ലോക മത്സരം, പൊതുസമ്മേളനം, ഗ്രാമോത്സവം തുടങ്ങിയവയും നടക്കും. News bureau, Kochi.